നമസ്കാരം, Tech Yathraയുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുരേഷ് ഗോപി പെട്ടു മിസ്റ്റർ ഗൈസ്, അല്ലേ? അങ്ങനെയല്ലേ പറയാ ഗൈസ്? സുരേഷ് ഗോപി ഗോപിയായി ഗോപിയായി അല്ലേ? നമ്മളെല്ലാവരും വിചാരിച്ചു സുരേഷ് ഗോപിയെ അങ്ങ് മലമറിക്കാം. നമ്മളെല്ലാവരും അല്ല, മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, സുരേഷ് ഗോപി എവിടെ പോയാലും തൂറാൻ പോയാലും മൈക്കുമായിട്ട് ചെല്ലേണ്ട കാര്യമുണ്ടോ? നമ്മൾ എപ്പോഴും ഒരു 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 സെലിബ്രിറ്റീനെയോ അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ്റെയോ ഒരു ഇതെടുക്കാൻ, ഒരു ബൈറ്റ് എടുക്കാൻ, ഒരു റിപ്പോർട്ട് എടുക്കാൻ പോകേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പോൾ സുരേഷ് ഗോപി അതിൽ ആരുടെയും ദേഹത്തൊന്നും കൈവച്ചതായിട്ട് കാണുന്നില്ല. അതിൽ കാണുന്ന മൈക്കുകൾ അദ്ദേഹം തട്ടി മാറ്റി അദ്ദേഹം വണ്ടിയിലേക്ക് കയറാൻ നോക്കുമ്പോഴാണ് മാധ്യമപ്രവർത്തകർ, ഇതേ മാധ്യമപ്രവർത്തകർക്ക് അതിരാവിലെ അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തതാണ് വേറൊരു സ്ഥലത്ത് വെച്ച്, നമ്മളെല്ലാം ടി വിയിൽ കണ്ടതാണ്. അതിനുശേഷവും വീണ്ടും മാധ്യമപ്രവർത്തകർ വീണ്ടും അതേ ക്വസ്റ്റ്യനുമായിട്ട്, മുകേഷിൻ്റെ ക്വസ്റ്റ്യനുമായിട്ട് ചെന്നാൽ നിങ്ങളെങ്ങനെയായിരിക്കും പ്രതികരിക്കുക? എൻ്റെ വ്യക്തമായ നിലപാടെന്ന് പറയുന്നത്, ആരുടെയായാലും ഓരോ മലയാളികളുടെ നിലപാടെന്ന് പറയുന്നത്, നിങ്ങളുടെ മുമ്പിലേക്ക് ദേഷ്യത്തോടെ എരമ്പിയെടുക്കുന്ന ഇതുപോലെ നിരവധി തവണ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ, സുരേഷ് ഗോപി എന്ന അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഓട്ടിച്ചെല്ലുന്ന മലയാളത്തിലെ മാധ്യമപ്രവർത്തകർ ചാടിക്കേറി വീഴുവാണ്. അയാൾ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ, അല്ലേ? അയാൾ പറയുന്ന എന്തെങ്കിലും ഒരു വെള്ളി വീണ് കിട്ടാൻ വേണ്ടി, പുതിയ അന്തിച്ചർച്ചയ്ക്ക് വേണ്ടി. ഇതും മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണ്. ഇന്ന് ഈ വിഷയത്തെ തെന്നി മാറ്റാൻ ഇതുപോലെ തന്നെ ഈ പീഡന പരമ്പര അല്ലെങ്കിൽ മറ്റു മാധ്യമ വിഷയങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു വേറൊരു ഇതാണെന്ന് ചിന്തിക്കേണ്ടതാണ്. ഇന്ന് നടക്കേണ്ട അന്തിച്ചർച്ചയിൽ ഇനി സുരേഷ് ഗോപിയെ മാത്രം, സുരേഷ് ഗോപിയുടെ തട്ടിക്കയറൽ, കേന്ദ്രമന്ത്രിയുടെ വിവരക്കേടെന്നും പറഞ്ഞ് പുതിയ ചർച്ചകൾ നടത്താൻ വേണ്ടിയുള്ള ഒരു കള്ളത്തരമായിരിക്കാം ഇത്. ഏതായാലും മോഹൻലാൽ ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. എന്ന മലയാള സിനിമ സംഘടനയിൽ നിന്നും മോഹൻലാലും ആ ഭരണസമിതിയും മൊത്തത്തിൽ ഇറങ്ങിപ്പോയിരിക്കുക, മോഹൻലാൽ രാജിവെച്ചിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, സുരേഷ് ഗോപി ഒരു ഷിറ്റ് ഗോപി ആയിക്കോട്ടെ, സുരേഷ് ഗോപി എന്തു ആയിക്കോട്ടെ, ഏതോ രാഷ്ട്രീയ പാർട്ടിക്കാരനായിക്കോട്ടെ, നമ്മുടെയൊക്കെ എൻ്റെ ഒരു വ്യക്തമായ നിലപാടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു സ്വൈര്യം കൊടുക്കണം. ഇരുപത്തിനാല് മണിക്കൂറും അയാൾ പോകുന്നിടത്തേക്കെല്ലാം ക്യാമറയും പത്രം എന്ന് പറഞ്ഞാൽ നല്ലതൊക്കെ തന്നെയാണ്, റിപ്പോർട്ടിങ്ങും നല്ലതൊക്കെയാണ്. പക്ഷെ ഒരാളുടെ ഒരു സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അയാൾക്ക് പോകേണ്ട പല സ്ഥലങ്ങളുണ്ടാവും. എല്ലായിടത്തും ഇയാളുടെ മുമ്പിലേക്ക് ഈ മൈക്കും പിടിച്ച് അയാളുടെ അഭിപ്രായം അറി അറിയിക്കേണ്ട കാര്യമില്ല. എല്ലാ മന്ത്രിമാരുടെയും പുറകെ നിങ്ങൾ പോകുന്നുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പിണറായി വിജയൻ്റെ മുമ്പിലേക്ക് ചെല്ലാൻ? കടക്ക് പുറത്തെന്ന് പറഞ്ഞ് നിങ്ങളെടുത്ത് ദൂരോട്ടെറിയും. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുമ്പിലേക്ക് ചെല്ലാൻ പറ്റും? ഇതുപോലെ മറ്റ് മന്ത്രിമാരുടെ മുമ്പിലേക്ക് ചെല്ലാൻ പറ്റും? ഇദ്ദേഹം ആകപ്പാടെ ഒരു ഗൺമാനെയും വെച്ചാണ് നടക്കുന്നത്.
ഒരു പ്രോട്ടോക്കോളെങ്കിലും ഇല്ലേ? ഒരു സാധാ മന്ത്രിയല്ലല്ലോ അദ്ദേഹം, സാധാ ഒരു എം പി അല്ലല്ലോ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പാഞ്ഞു ഓടി അദ്ദേഹത്തെ അയാളത്തിൻ്റെ വായിൽ നിന്ന് വീണ് കിട്ടാൻ ഒന്നെങ്കിൽ അദ്ദേഹം പറയും മുകേഷിനെ സംരക്ഷിക്കുമെന്ന്, അല്ലെങ്കിൽ പറയും മുകേഷിനെ സംരക്ഷിക്കുന്നില്ല. ഇത്രയൊക്കെ കേൾക്കാൻ വേണ്ടി വിവാദങ്ങളും പുതിയ വിവാദങ്ങളും സൃഷ്ടിക്കാൻ വേണ്ടി പുള്ളിയുടെ അടുത്തേക്ക് ഈ ഓടിക്കെട്ടിയും മെക്കിട്ട് കയറി ചെല്ലുന്നത് അയാളെ എന്നിട്ട് അയാളുടെ കാറിൻ്റെ മുമ്പിൽ സൈഡിൽ കൂടെ വന്ന് മൈക്കുകൾ കൊണ്ട് തടയാൻ നോക്കി അയാൾ പിന്നെ വെറുതെ ഇരിക്കും. മനുഷ്യൻ സഹിക്കുന്നതിനും പൊറുക്കുന്നതിനും കേൾക്കുന്നതിനും ഒക്കെ അന്തവും അധികാര അത് ഒരു ഒരു ഇതില്ലേ അല്ലേ? ഇനി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിയമപരമായാണ് ചെയ്യേണ്ടത്. ഊഹാപോഹങ്ങളും ഒക്കെ നടന്നു, സംഭവങ്ങളും തെളിവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവരനുഭവിച്ച, സ്ത്രീകൾ അനുഭവിച്ച സിനിമാ മേഖലയിലുള്ളത് ഒരിക്കലും അനുകൂലിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. സിനിമാ മോഹവുമായി കടന്നെത്തുന്ന സ്ത്രീകളായാലും മൈനറായിട്ടുള്ള കുട്ടികളായാലും അവർ നേരിടുന്ന ദുരനുഭവങ്ങൾ വളരെ വലുതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും. അത് നിയമപരമായും പോലീസ് സ്റ്റേഷനിലും അല്ലെങ്കിൽ കോടതിയിലും നേരിട്ട് അവർക്ക് നീതി ലഭിക്കട്ടെ. അല്ലാതെ ഒരാളുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഹനിക്കാൻ പാടില്ല. അത് ആരായാലും ഇപ്പം ഒരു നടിയായാലും അത് വെളിപ്പെടുത്താൻ അവർ തയ്യാറാകുമ്പോൾ മാത്രമേ ആ കാര്യങ്ങൾ പുറത്തറിയുന്നുള്ളൂ. ചില കേസിൽ ഇന്ന് രാവിലെ പറയുന്നത് കേട്ടു, അവർ കോടതിയിലും പോലീസിലും പറയുമെന്ന്. ഒരു മാധ്യമത്തിൻ്റെ മുമ്പിലേക്ക് വരാൻ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരുടേതായ പ്രൈവസികളുണ്ട്, അവരുടേതായ ജീവിത സാഹചര്യങ്ങളുണ്ട്, പല കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ചെയ്തതിനോട് അദ്ദേഹം വേറെ വിവരമൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇത്രയല്ലേ ചെയ്തുള്ളൂ. മാധ്യമപ്രവർത്തകരോട് പറയാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന് ഈ സമയ അവസരത്തിൽ പറയാൻ സൗകര്യമില്ല. മറ്റൊരവസരത്തിൽ ചിലപ്പോൾ അദ്ദേഹം പറയുമായിരിക്കും. എന്തു തന്നെയായാലും വിവാദങ്ങൾക്ക് പുറകെ പോവാതെ യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ സംഭവിച്ച പീഡന പരമ്പരകളെക്കുറിച്ച് ഒരു വ്യക്തമായ അന്വേഷണം നടത്തി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. Okay, bye.